ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ പട്ടാമ്പിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ ആദ്യത്തെ ഒരു ടാസ്ക് കിട്ടി. അമ്മ തന്ന ഒരു ടാസ്ക്കാണ്. ഇവിടുത്തെ പുകക്കുഴൽ, നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ കുഴൽ നിറച്ച് അഴുക്കായിട്ട് അതൊരു 6 വർഷത്തിന് മുകളിലായി അത് വെച്ചിട്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ കഥാപാത്രം കയറിയിരിക്കുകയാണ്, റൂബൻ. ആദ്യം ഏണിയൊക്കെ ഞങ്ങൾ സെറ്റാക്കി കൊണ്ട് കൊടുത്തു. മുണ്ടുടുത്താണ് ഗൈസ് കയറിയത്. അപ്പോൾ അതൊരു സേഫല്ല എന്ന് തോന്നി. പുള്ളി താഴേക്ക് ഇറങ്ങുകയാണ്. ഞാൻ പറഞ്ഞു വേണ്ട, മുണ്ട് മാറ്റിയിട്ട് പാൻറ്റിട്ട് കയറിയാൽ മതിയെന്ന്. അങ്ങനെ ഗൈസ് ദാ പാൻറ്റൊക്കെ ഇട്ട് വന്നു, മുകളിലേക്ക് കയറുന്നുണ്ട്. പുള്ളിക്ക് പേടിയുണ്ട്, ഇതിനു മുമ്പ് ഇങ്ങനത്തെ പരിപാടികളൊന്നും ചെയ്തിട്ടില്ല, വീഴുമെന്ന് നല്ല പേടിയുണ്ട്. അങ്ങനെയാണ് ഗൈസ് കയറുന്നത്. ഞങ്ങളിവിടെ താഴെ നിന്ന് നല്ല കമൻറ്റുകളൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേട്ട് കയറാൻ പറ്റുന്നില്ല. എന്നാലും അങ്ങനെ നീണ്ട നേരത്തെ കഷ്ടപ്പാടിന് ശേഷം മുകളിൽ കയറിയിട്ടുണ്ട്. പുള്ളിയുടെ വീട്ടിൽ ഇങ്ങനത്തെ പുകക്കുഴലും സംഭവവും ഒന്നുമില്ല, എല്ലാം ഗ്യാസിൻ്റെ പരിപാടിയാണ്. അപ്പോൾ ജീവിതത്തിൽ ജനിച്ചിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ ചെയ്യുന്നത്. കമ്പും കോലൊക്കെ ഇട്ട് കുത്തുന്നുണ്ട്. ഗൈസ് ദേ താഴെ പൊടിയൊക്കെ വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ കുട്ടിപ്പട്ടാളം അവരുടേതായ ലോകത്തെ ബിസിനസ്സിലാണ്. അങ്ങനെ നമ്മുടെ അപ്പു എത്തി സഹായി. അവൻ നല്ല ഉറക്കമായിരുന്നു, അവൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നതേ ഉള്ളൂ. അപ്പോൾ ഉറങ്ങി എഴുന്നേറ്റ് അവനും വന്നു കൂടെ സഹായിക്കാൻ. ഇങ്ങനെ പൂക്കൾ ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി ക്ലീൻ ചെയ്ത്. ഇതാണ് അടുത്ത നമ്മുടെ മൂന്നാമത്തെ താരം കുട്ടൂസ് മഞ്ചൊക്കെ തിന്ന് നിൽക്കുകയാണ്. അതിൻ്റെ കസിൻ ബ്രോ വന്നു. അപ്പോൾ മഞ്ചൊക്കെ കൊണ്ട് കൊടുത്ത് അതൊക്കെയാണ്. ഇപ്പോൾ ഈ പൊടി പൂക്കുഴൽ കുത്തുന്നതിൻ്റെ പൊടി വീഴുന്നത് തോണ്ടിയെടുക്കുകയാണ് അതിൻ്റെ ഇടയിൽ നിന്ന്. അപ്പോൾ നമുക്ക് ചെടിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. അപ്പോൾ അതങ്ങനെ ചെടികൾക്കൊക്കെ ഇട്ട് കൊടുത്തു. ആ പൊടിയൊക്കെ വാരി ഏകദേശം സന്ധ്യയൊക്കെ ആയി സമയം. ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ എത്തിയത്. വൈകുന്നേരം തുടങ്ങി ഇരുട്ടി. അങ്ങനെ ഒരു ബാഹുബലി പ്രകടനമൊക്കെ കഴിഞ്ഞ് ആൾ താഴത്തേക്ക് ഇറങ്ങാനുള്ള ശ്രമത്തിലാണ്. കയറിയതിനേക്കാളും ബുദ്ധിമുട്ടായിരുന്നു തിരിച്ചിറങ്ങാനായിട്ട്. അപ്പോൾ അവിടെ ഷീറ്റയിലൊക്കെ ഒന്ന് ചവിട്ടി അതൊന്ന് ചളുങ്ങി. കുഴപ്പമൊന്നുമില്ലാതെ അവിടുന്ന് രക്ഷപ്പെട്ട് കര കയറി തിരിച്ചിറങ്ങുകയാണ്.
ഈ ഏണിയിലൊക്കെ ആദ്യമായിട്ടാണ് കയറുന്നത്. മുള ഏണിയിലൊക്കെ കൊണ്ട് വെച്ചപ്പോൾ തന്നെ ചോദിച്ചു, ഇതാണോ ഏണിന്ന്. അപ്പം അങ്ങനെ ഞാൻ വിചാരിച്ചില്ല കയറുമെന്ന്. എങ്ങനെയോ കയറിപ്പറ്റി. ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഞങ്ങളും താഴെ പൊടിയൊക്കെ വാരി എല്ലാം ചെടിക്കൊക്കെ ഇട്ട് സെറ്റാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പുള്ളി ദേ തമ്പൊക്കെ കാണിച്ച് പോകുന്നുണ്ട്. ഓക്കെ.